ആരെങ്കിലും സിനിമയിൽ ഉണ്ടെങ്കിൽ ആരെങ്കിലും വിവാഹം കഴിക്കണമെന്ന് തോന്നിയ ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആരായിരുന്നു അത്? പക്ഷേ ആദ്യത്തെ സിനിമയിൽ, രണ്ടാമത്തെ സിനിമയിലും സിനിമയിലും പറഞ്ഞിട്ടുണ്ടോ അവരോട് ആ കാര്യം?
രണ്ടാമത്തെ തമിഴ് സിനിമയാണ്. ആരാ അവള്?
ആ ആ
യാ, നമുക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. പക്ഷെ അതങ്ങോട്ട് ചില സിറ്റുവേഷൻസ് മാറി അവൾക്ക്, പിന്നെ അതങ്ങ് മാറിപ്പോയി. നന്നായി,
അതെ അതെ. മെഹറിന് അവർ രണ്ടുപേരും പരസ്പരം സമ്മതത്തോടു കൂടി മാറിയതാണ്.
അല്ലെങ്കിൽ എനിക്ക് മേറിനെ കിട്ടില്ലായിരുന്നു. അല്ല, അവൾക്ക് ചില മാറ്റങ്ങൾ വന്നു ജീവിത കരിയറെ കുറിച്ചും അത് ഇതൊക്കെ. അപ്പം പിന്നെ ബാക്ക് സ്റ്റെപ്പ് എടുത്തു. എനിക്കത് വല്ലാണ്ട് വിഷമമുണ്ടായി. ഞാൻ സിനിമയിൽ കാണുന്ന പോലെ ഈ ലൈലാ മജ്നു പോലെയൊക്കെ ആയിപ്പോയി ആ സമയത്തൊക്കെ.
വിഷാദക വിഷ അതെ, കുറച്ച് വിഷാദ ഒക്കെ അനുഭവിച്ചിരുന്നു ആ കാലത്ത്.
അതൊക്കെ നടന്നിട്ടുണ്ട്. അതെ അതെ,
പിന്നെ പെട്ടെന്ന് മാറി.
മാറി.
പിന്നെയാണ് വിവാഹം വേ
വേ പിന്നെയായിരുന്നു എനിക്ക് വേണ്ട വേണ്ടെന്നുള്ള ആ ഒരു മൂഡിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
മുകളിലേക്ക് വരുന്നത്. മലയാള സിനിമയിലൊരു ചോയ്സ് നോക്കിയാൽ, ഒരു താരം നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടി, മോഹൻലാൽ, റഹ്മാൻ. പക്ഷെ അവരൊക്കെ ഒരു വലിയ സ്റ്റാർഡത്തിലേക്ക് പോയി. അത് റഹ്മാനും അതേ സ്റ്റാർഡം പ്രതീക്ഷിച്ചിരുന്നു. അന്നത്തെ തലമുറ എല്ലാവരും എഴുതിയതാണ്. എന്തുകൊണ്ടാണ് അതിലേക്ക് എത്തിപ്പെടാൻ കഴിയാതെ പോയത്?
എൻ്റെ കയ്യിരിപ്പുണ്ടായിരിക്കാം. കാരണം ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ സീരിയസ് ആയിരുന്നില്ല, ഞാൻ ഫോക്കസ്ഡ് ആയിരുന്നില്ല കരിയറെ കുറിച്ച്. ഞാൻ മലയാളത്തിൽ ഇങ്ങനെ നല്ല സജീവമായിട്ടിരിക്കുമ്പോഴാണ് ഞാൻ തമിഴിലേക്ക് പോകുന്നതും അവിടുന്ന് ഞാൻ തെലുങ്ക് പോകുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഫെയിലിയർ അനുഭവിച്ചിട്ടില്ലായിരുന്നു ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന്.
അതെ അതെ
അപ്പോൾ എല്ലാം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ.
അപ്പോൾ എൻ്റെ റൂട്ട്, എൻ്റെ ബേസ്, എൻ്റെ ഫൗണ്ടേഷൻ ഞാനത് ഉറപ്പിച്ചില്ല.